തുടർ പരാജയങ്ങളിൽ നിന്നും ബോക്സ് ഓഫീസിലേക്ക് ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് Asif Ali Jis Joy സംവിധാനം ചെയ്ത തലവനിലൂടെ. എന്നും ഫീൽ ഗുഡ് സിനിമകൾ തന്നിട്ടുള്ള Jis Joy ഇത്തവണ ട്രാക്ക് ഒന്ന് മാറ്റി ത്രില്ലറുമായാണ് എത്തിയത്. ബൈസൈക്കിൾ തീവ്സിന് ശേഷം ജിസ് ജോയിയും ബിജു മേനോനും ആസിഫ് അലിയും ഒരുമിച്ച ചിത്രമാണ് Thalavan. ചിത്രത്തിന്റെ റിലീസ് ദിവസം ലഭിച്ച പ്രതികരണം കണ്ട് കണ്ണു നിറയുന്ന ആസിഫ് അലിയുടെ വീഡിയോ നേരത്തെ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ ആ വീഡിയോയെക്കുറിച്ച് സംസാരിക്കുകയാണ് Asif Ali. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ആസിഫ് മനസ്സ് തുറന്നത്. ഒരുപാട് ആഗ്രഹിച്ച് ചെയ്ത പല സിനിമകളും ദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ടെന്നും ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ടെന്നും അതിലൊരു സിനിമ നന്നായെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തോന്നിയെന്നുമാണ് Asif Ali പറയുന്നത്. ആ സന്തോഷം അന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ചു, അതായിരുന്നു ആ കണ്ണുനീരിന്റെ കാരണമെന്നും ആസിഫ് പറയുന്നുണ്ട്. ആസിഫ് അലിക്കൊപ്പം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നും ആറാമത്തെ സിനിമയാണ് തലവനെന്നും അതുകൊണ്ട് ആസിഫ് അലിയുടെ എല്ലാ എക്സ്പ്രഷനുകളും തനിക്ക് കാണാപ്പാഠമാണെന്നും എന്നാൽ ആ വീഡിയോയിൽ കണ്ട എക്സ്പ്രഷൻ താൻ മുൻപൊരിക്കലും കണ്ടിട്ടില്ല എന്നും കൂടെയുണ്ടായിരുന്ന സംവിധായകൻ ജിസ് ജോയിയും പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി കണ്ടിട്ടില്ലെന്ന് പറയണമെന്നും ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അതെന്നും Asif Ali കൂട്ടിച്ചേർക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് കടപ്പാട് തോന്നിയ ദിവസമായിരുന്നു അത്. തന്റെ മാസ്റ്റർ ആദ്യമായി സിനിമ കാണാൻ വന്നു. ആസിഫിന്റെ അമ്മയും അച്ഛനും സിനിമ കാണാൻ വന്നതുപോലെ തന്നെ താൻ ഈ ലോകത്ത് ഏറ്റവും ബഹുമാനിക്കുന്ന ഫാദർ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് ആദ്യമായി തന്റെ കൂടെ വന്നൊരു സിനിമ കണ്ടുവെന്നും താൻ ഭയങ്കര ഇമോഷണലായി എന്നും മൊത്തം മീഡിയ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ താൻ മറ്റൊരിടത്ത് ഫാദറിനൊപ്പം മാറി നിൽക്കുകയായിരുന്നുവെന്നും ജിസ് ജോയിയും പറയുന്നുണ്ട്. നേരത്തെ അമർ അക്ബർ അന്തോണി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ചുള്ള ആസിഫ് അലിയുടെ വാക്കുകളും ചർച്ചയായിരുന്നു. നാദിർഷ സംവിധാനം ചെയ്ത ചിത്രമാണ് അമർ അക്ബർ അന്തോണി. പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് എന്നിവരായിരുന്നു ചിത്രത്തിലെ നായകന്മാർ. അതേസമയം അതിലൊരു കഥാപാത്രം Asif Ali ചെയ്യണമെന്നായിരുന്നു നാദിർഷ ആഗ്രഹിച്ചത്. എന്നാൽ ക്ലാസ്മേറ്റ്സ് ടീമിനെ വീണ്ടും കൊണ്ടുവരാൻ പൃഥ്വിരാജ് പറഞ്ഞുവെന്നും നാദിർഷ അന്ന് തുറന്നു പറഞ്ഞു. ഇതോടെ ചിത്രത്തിൽ നിന്നും പൃഥ്വിരാജ് Asif Ali ഒഴിവാക്കിയെന്നായിരുന്നു സോഷ്യൽ മീഡിയ വാദം. സംഭവം വിവാദമായതോടെയാണ് Asif Ali തന്നെ പ്രതികരണവുമായി വന്നത്. അത് ഭയങ്കര തെറ്റിദ്ധാരണയാണെന്നും ഒരിക്കലും പൃഥ്വിരാജ് അങ്ങനെ പറയില്ല, താനപ്പോൾ പൃഥ്വി എന്ന് പറയുന്നത് പോലും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് രാജുവേട്ടൻ എന്നാണ് താൻ വിളിക്കാറുള്ളതെന്നും ഒരിക്കലും അതല്ല പൃഥ്വിരാജ് പറഞ്ഞതിന്റെ അർത്ഥമെന്നും അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നും അവർ മൂന്ന് പേരുമാണ് സിനിമയിലെങ്കിൽ കറക്റ്റ് ആയിരിക്കും, ആ സ്ക്രീൻ സ്പേസിലേക്ക് താൻ വരുമ്പോൾ അനിയനെ പോലെ തോന്നിയേക്കുമെന്നാണ് Asif Ali ഇതിന് മറുപടിയായി പറഞ്ഞത്. നാദിർഷ പറഞ്ഞതും മാധ്യമങ്ങൾക്ക് കിട്ടിയതും തമ്മിലുള്ള വ്യത്യാസമാണ് അത്തരമൊരു വിവാദത്തിന് ഇടയാക്കിയതെന്നും Asif Ali പറയുന്നുണ്ട്. കൂടാതെ താനായിരുന്നു ചിത്രത്തിൽ അഭിനയിച്ചിരുന്നതെങ്കിൽ സിനിമയ്ക്ക് ഇത്ര സ്വീകാര്യത ലഭിക്കില്ലായിരുന്നുവെന്നും Asif Ali പറയുന്നു. പൃഥ്വിരാജും താനും തമ്മിൽ വളരെ നല്ല സൗഹൃദമാണെന്നും അപകടം പറ്റിക്കിടന്ന സമയത്ത് തന്നെ ദിവസവും വിളിച്ച് സംസാരിക്കുമായിരുന്നുവെന്നും Asif Ali പറയുന്നുണ്ട്. അതേസമയം Thalavan ബോക്സ് ഓഫീസിൽ മികച്ച വിജയമായി മാറിയിട്ടുണ്ട്. Mammootty യുടെ ടർബോയുടെ ഒപ്പമായിരുന്നു തലവന്റെയും റിലീസ്. എന്നാൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പതിയെ പതിയെ Thalavan കളം പിടിച്ചു. കോരിച്ചൊരിയുന്ന മഴയെ പോലും അവഗണിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ Thalavan കാണുവാൻ വേണ്ടി തിയേറ്ററിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.